കേരള രാഷ്ട്രീയത്തിലെ അതികായനായിരുന്നു, മഹാരഥനായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള. കൊട്ടാരക്കര എന്നാൽ ആർ ബാലകൃഷ്ണപിള്ള, ഇതായിരുന്നു ഒരു കാലത്തെ സമവാക്യം. ഏറ്റവും ഒടുവിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം സത്യവാങ്മൂലമായി നൽകിയത് തനിക്ക് എട്ട് കോടി സ്വത്തുണ്ടായിരുന്നു എന്നാണ്. പരമ്പരാഗതമായി പണക്കാരനാണ് ബാലകൃഷ്ണപിള്ള. ആനയും അമ്പാരിയും ഒക്കെയുള്ള പിള്ള കുടുംബം. പക്ഷെ ഇപ്പോ ബാലകൃഷ്ണപിള്ള വളരെ എന്താ പറയുക, ബാലകൃഷ്ണപിള്ള എന്ന നേതാവിൻ്റെ വ്യക്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. ബാലകൃഷ്ണപിള്ളയുടെ സ്വത്തിന് വേണ്ടി മകൾ ഉഷാ മോഹൻദാസും മകൻ മന്ത്രി ഗണേഷ് കുമാറും ചേർന്ന് നടത്തിയ ഓതിരം കടകം പറഞ്ഞു വെട്ടൽ ഇപ്പോൾ പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ബാലകൃഷ്ണപിള്ളയുടെ വ്യാജ ഒപ്പിട്ട് കള്ള വിൽപത്രം തയ്യാറാക്കി എന്നായിരുന്നു ഉഷ മോഹൻദാസിന്റെ ആരോപണം. ഗണേഷ് കുമാർ ബാലകൃഷ്ണപിള്ളയുടെ വ്യാജ ഒപ്പിട്ട് കള്ള വിൽപത്രം തയ്യാറാക്കി, അതായിരുന്നു അവർ പറഞ്ഞത്. മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം തന്നെ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ തീരുമാനിച്ചു. പക്ഷേ പെങ്ങളും ആങ്ങളെയും തമ്മിലുള്ള ഓതിരം കടകം പറഞ്ഞു വെട്ടൽ, ചക്കളത്തി പോര് ഗണേഷ് കുമാറിന് അന്ന് മന്ത്രിസ്ഥാനം നിഷേധിക്കാൻ കാരണമായി. ഇപ്പോൾ ഫോറൻസിക് സയൻസ് ലാബിലെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആ റിപ്പോർട്ട് പ്രകാരം കോടതി വ്യവഹാരത്തിൽ നമ്മുടെ ഉഷാ മോഹൻദാസിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. ബാലകൃഷ്ണപിള്ളയുടെ വ്യാജ ഒപ്പിട്ട് ഗണേഷ് കുമാർ വിൽപത്രം തയ്യാറാക്കി എന്നത് തെറ്റാണെന്നും ബാലകൃഷ്ണപിള്ളയുടെ ഒപ്പ് തന്നെയാണ് അതെന്നും അദ്ദേഹം സ്വന്തം മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിന് അദ്ദേഹത്തിന് അവകാശപ്പെട്ട സ്വത്തുക്കൾ കൊടുത്തു എന്നുമാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഫോറൻസിക് ലാബിലെ പരിശോധന പരിശോധനാ ഫലത്തിലൂടെ തെളിയുന്നത്. ഉഷ മോഹൻദാസിന് വലിയ തിരിച്ചടിയാണ്. ബാലകൃഷ്ണപിള്ളയുടെ വ്യക്തിത്വത്തെ തന്നെ നാറ്റിച്ചു കളഞ്ഞു ഉഷ മോഹൻദാസ്. ബാലകൃഷ്ണപിള്ള എന്ന രാഷ്ട്രീയ നേതാവിനെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ഉഷ മോഹൻദാസ് കൊടുത്ത കേസും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളും. അതിനിടയിൽ സ്വന്തം പാർട്ടി ഉണ്ടാക്കാൻ വരെ ഉഷ മോഹൻദാസ് ശ്രമിച്ചു. സ്വന്തം പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ച ഉഷ മോഹൻദാസ് യു ഡി എഫിലേക്ക് ചേക്കേറാനും നോക്കി. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് ബുദ്ധിയുള്ളത് കൊണ്ട് ഉഷ മോഹൻദാസിനെയും അവരുടെ പാർട്ടിയെയും യു ഡി എഫിൽ എടുത്തില്ല. ഏകമകൻ ഗണേഷ് കുമാർ ബാലകൃഷ്ണപിള്ളയുടെ ഭീമമായ സ്വത്ത് കൈക്കലാക്കി എന്നായിരുന്നു ഉഷ മോഹൻദാസിന്റെ ആരോപണം. പിള്ളയുടെ സമ്പാദ്യത്തിൽ വലിയൊരംശം ഉഷ മോഹൻദാസിനും കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് ഏക്കർ, കോടികളുടെ വിലമതിക്കുന്ന പതിനഞ്ച് ഏക്കർ റബ്ബർ തോട്ടം കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ബാലകൃഷ്ണപിള്ളയുടെ വീട് സ്വന്തമാക്കാനും മറ്റ് വസ്തുക്കൾ സ്വന്തമാക്കാനും ഒക്കെയാണ് ഉഷ മോഹൻദാസ് ശ്രമിച്ചത്. ഉഷ മോഹൻദാസ് ഇതിനുവേണ്ടി പല നാറിയ കളികളും കളിച്ചു. ഗണേഷ് കുമാറിനെ സമൂഹ മധ്യത്തിൽ കുറ്റാരോപിതനാക്കി നിർത്തി.
പക്ഷേ ഇപ്പോൾ ഗണേഷ് കുമാർ വിജയിച്ചു കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉഷാ മോഹൻദാസിന്റെ വാദം ഇനി കോടതിയിൽ നിലനിൽക്കില്ല. ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ പരിശോധനാ ഫലം പുറത്തു വന്നതോടുകൂടി ഉഷാ മോഹൻദാസിന്റെ വാദം ദുർബലമായി മാറി. എന്തായാലും ബാലകൃഷ്ണപിള്ള അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തൻ്റെ ഏക മകൻ ഗണേഷ് കുമാറിന് വിൽപത്രം എഴുതി വെച്ചതെന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുന്നു. ഉഷ മോഹൻദാസിനെ പൊക്കിക്കൊണ്ട് കുറച്ച് മാധ്യമങ്ങൾ ഗണേഷ് കുമാറിനെതിരെ നടന്നു. പക്ഷേ അന്തിമ വിജയം ഗണേഷ് കുമാറിനായി ഗണേഷ് കുമാറിന് ലഭിച്ചിരിക്കുന്നു.